പാലാ പോണാട് ഗ്രാമത്തെ ആവേശത്തിലാക്കി പോണാട് വോളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എം ഡി ജോയി മണ്ണനാൽ താഴെ memorial volleyball tournament. Anna Rose volley club Kanjiramattom ജേതാക്കളായി. വിജയികൾക്ക് പതിനായിരം രൂപയും എം ഡി ജോയി മണ്ണനാൽ എവറോളിംഗ് ട്രോഫിയും നൽകി.
സമാപന സമ്മേളനത്തിൽ പോണാടിന്റെ അഭിമാന കായിക താരങ്ങളായിരുന്ന K P Satheesh Kumar, N C Sebastian, T O Mary എന്നിവരെ ആദരിച്ചു. സമാപന സമ്മേളനം കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സരത്തിൽ ഫൈനലിലേക്ക് സെലക്ഷൻ കിട്ടിയ ടീമുകൾക്ക് എൻ്റെ എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, ഓരോ ടൂർണമെൻറ്റും കായിക താരങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതോടൊപ്പം തന്നെ അവരിൽ സാഹോദര്യവും സഹകരണ ബോധവും സഹവർത്തി സഹവർത്തിത്വവുമൊക്കെ വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ കായിക താരങ്ങളും നമ്മുടെ നാടിൻ്റെ മുതൽക്കൂട്ടുകളാണ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആനിയമ്മ ജോസ് അധ്യക്ഷത വഹിച്ചു.
ഈ വോളിബോൾ ഇന്നിവിടെ ഇത്രയും നല്ല രീതിയിൽ സംഘടിപ്പിച്ച സംഘാടകരെ, പ്രിയപ്പെട്ടവരെ, കൊച്ചുമക്കളെ, നമുക്കറിയാം ഇന്ന് നമ്മൾ ഈ വോളിബോളിൻ്റെ ടൂർണമെൻറ്റിൻ്റെ ഈ കോക്കാപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന പ്രിയമുള്ള ജോയി മണനാൽ താഴെ എന്ന യുവാവ് നമ്മളിൽ നിന്ന് വേർപെട്ടിട്ടിന്ന് ഒരു മാസം ഒക്കെ തികയുന്നു മാത്രമേ ഉള്ളൂ. ജോയി നല്ല ഒരു പ്ലെയറായിരുന്നു എന്ന് ഇവിടെ പറയുകയുണ്ടായി.
ബോബൻ ഇടപ്പാടി കരോട്ട്, ലിജോ ആനിത്തോട്ടം, ഡോക്ടർ ജിൻസ് കാപ്പൻ, അനീഷ് വിജയൻ, അനീഷ് വട്ടക്കുന്നൽ എന്നിവർ പ്രസംഗിച്ചു.
ഒരു വോളിബോൾ ടൂർണമെന്റ് ഇവിടെ പര്യവസാനിക്കുകയാണ്. ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. നമുക്കറിയാം, വളരെയധികം കായിക പാരമ്പര്യമുള്ള, കായിക രംഗത്തെ നെഞ്ചോട് ചേർത്തിയ ഒരു പാരമ്പര്യമുള്ള നാടാണ് പോണാട് അല്ലപ്പാറ പ്രദേശങ്ങൾ. ഒട്ടനവധി കായിക താരങ്ങളെ, ഇന്റർനാഷണൽ താരങ്ങളെ, ദേശീയ താരങ്ങളെ വളർത്തിയെടുത്ത ഈ പോണാടിന്റെ മണ്ണിൽ വീണ്ടും ഒരു കായിക മാമാങ്കം അടുത്ത ഒരു തലമുറ ഏറ്റെടുത്തിരിക്കുന്നു.
പോണാട് വോളി ക്ലബിന്റെ രണ്ടാമത്തെ വാർഷിക മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. K D Joy memorial ever-rolling ട്രോഫിക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ മത്സരം. ഈ നാട്ടിലെ നല്ലവരായ ഒരു പറ്റം യുവാക്കളുടെ ശ്രമഫലമാണ് ഇന്ന് ഈ കാണുന്ന ഈ മനോഹരമായ കോർട്ടും ഈ സംഘാടനവും.
ജോപ്പി ജോർജ്, ടോമി, വിഷ്ണു, അഖിൽ, ലിനോ, ആനി തോട്ടം എന്നിവരുടെ നിയന്ത്രണത്തിൽ നടന്ന ടൂർണമെന്റിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു. ഈ അവസരത്തിൽ മുഖ്യാതിഥിയായി കായികാധ്യാപകൻ K P Satheesh Kumar, Ernakulam town north additional S I Biju Mancheril എന്നിവർ പങ്കെടുത്തു.
ആകെ എട്ട് മത്സരങ്ങൾ കളിച്ചു. ആദ്യ മത്സരത്തിൽ ടീം പോണാട് വോളി ക്ലബ് വിന്നേഴ്സ് കോന്നിയും തമ്മിലായിരുന്നു. പോണാട് വോളി ക്ലബ് വിന്നേഴ്സ് ക്ലബിനെ പരാജയപ്പെടുത്തി. രണ്ടാം മത്സരത്തിൽ team Anna rose Kanjiramattom club team Ellumpuram ടീമായിട്ടാണ് നടന്നത്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ ടീം പോണാട് വോളി ക്ലബ് സൗഹൃദം മുത്തോലപുരം team club Indus garden Trivandrum team Anna rose Kanjiramattom എന്നിവർ മാറ്റുരച്ചു. ഫൈനലിൽ team Indus garden Trivandrum, team Anna rose Kanjiramattam എന്നിവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അന്ന റോസ് വോളി ക്ലബ് കാഞ്ഞിരമറ്റം ജേതാക്കളായി. യുവാക്കളെ കൂടുതൽ കൂടുതൽ കായിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക, മയക്കുമരുന്നിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയാണ് ഇത്തരം ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു. വിജയികൾക്കും റണ്ണറപ്പ് ടീമുകൾക്കും ക്യാഷ് പ്രൈസുകളും ട്രോഫികളും മെഡലുകളും വിതരണം ചെയ്തു. ഒന്നാം സമ്മാനമായി പതിനയ്യായിരം രൂപയും എം ഡി ജോയി മണ്ണനാൽ എവറോളിംഗ് ട്രോഫിയും നൽകി. പ്രമുഖ ഡിപ്പാർട്ട്മെന്റുകളായ Customs, K S E B, saint Thomas college എന്നിവിടങ്ങളിൽ നിന്നുള്ള മികച്ച കളിക്കാരും ടൂർണമെന്റിൽ പങ്കെടുത്തു. അകാലത്തിൽ മരണമടഞ്ഞ കായിക താരമായ എം ഡി ജോയി മണ്ണനാലിന്റെ സ്മരണാർത്ഥം രണ്ട് ദിവസം നീണ്ടുനിന്ന ടൂർണമെന്റിൽ നാട്ടുകാരുടെ ജനപങ്കാളിത്തം ടൂർണമെന്റിനെ വിജയത്തിലാക്കി.
അഞ്ച് മൂന്ന്. മനോഹരമായ ഒരു പ്ലേസിംഗ് ഷോട്ടിൽ.
I four U news, Pala.